കൊപ്പത്തിന് പൊൻതിളക്കമേകി രണ്ട് പതിറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി grand Akshara golden diamonds, Pattambi road, Koppam.
അങ്ങാടിപ്പുറത്ത് ഇപ്പോൾ വലിയ ശബ്ദകോലാഹലമാണ്. അതായത് മേൽപ്പാലത്തിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എം എൽ എക്കെതിരെ പ്രശ്നം, പഞ്ചായത്തിനെതിരെ ഏഹ്, ഇടതുപക്ഷം ഉന്നയിക്കുന്ന പ്രശ്നങ്ങൾ. കഴിഞ്ഞ ദിവസം സി പി എം നേതാക്കന്മാർ പഞ്ചായത്ത് ഏഹ്, ഭരണം തന്നെ ഏതാണ്ടൊരു ഏറലാക്കുന്ന തരത്തിൽ കുറേ ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ് വെറും റബ്ബർ സ്റ്റാൻഡ് സ്റ്റാമ്പാണ്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഗൾഫിൽ വ്യവസായം നടത്തുകയാണ്, വല്ലപ്പോഴോ പഞ്ചായത്തിൽ വരുന്നുള്ളൂ, അതുപോലെ പഞ്ചായത്തിൽ ഭരിക്കുന്നവർക്ക് ഇതൊന്നും അവരുടെ ഒരു ജോലിയല്ല, ജനങ്ങളോട് പ്രതിബദ്ധതയില്ല എന്നൊക്കെയാണ് സി പി എം നേതാക്കൾ ഉന്നയിച്ച ആരോപണങ്ങൾ. പഞ്ചായത്ത് പ്രസിഡന്റുണ്ട്, പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷബീർ കർമിക്കലും പ്രസിഡന്റ് സൈദ ടീച്ചറുണ്ട്. സൈദ ടീച്ചറെ, നിങ്ങളൊരു റബ്ബർ സ്റ്റാമ്പാണെന്നാണല്ലോ സി പി എം നേതാക്കൾ പറയുന്നത്. നിങ്ങൾ ശരിക്കും റബ്ബർ സ്റ്റാൻഡും ഏഹ്, റബ്ബർ സ്റ്റാമ്പും മറ്റുള്ളവർ നിങ്ങളെ വെച്ച് ഭരണം നടത്തുകയാണോ ചെയ്യുന്നത്? അതിൽ വല്ല വസ്തുതയുണ്ടോ?
ഒരിക്കലുമല്ല. എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ടാണ് അവിടെ ഭരിക്കുന്നത്. പ്രസിഡന്റും വൈസ് പ്രസിഡന്റും. വൈസ് പ്രസിഡന്റ് ഓരോ കാര്യങ്ങളും ഞങ്ങൾ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരടക്കം ഓരോ കാര്യങ്ങളും എന്നോട് ചോദിച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യൽ. അല്ലാതെ ഒറ്റക്കൊരു തീരുമാനം വൈസ് പ്രസിഡന്റും എടുക്കണില്ല, സ്റ്റാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും എടുക്കലില്ല. എന്നോട് ചോദിക്കാതെ ഇന്ന് വരെ നാലര വർഷമായല്ലോ, ഇന്ന് വരെ എടുത്തിട്ടാ. ഈ നാലര വർഷക്കാലം ഒരു പരാതി ആർക്കും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ റബ്ബർ സ്റ്റാമ്പ് മറ്റേ സ്റ്റാമ്പ് എന്തൊക്കെയാ പറയണത്. അപ്പോൾ അതുകൊണ്ട് ഇതിനെ ജനങ്ങൾ തിരിച്ചറിയും, എന്തായാലും തിരിച്ചറിയും. ഈ നാലര മാസക്കാലം അവർ എങ്ങനെയൊക്കെയാ പറയേണ്ടതെന്നുള്ളത് എല്ലാതും പറയും. ഞാൻ ഇതുവരെ നുണ പറയാൻ പഠിച്ചിട്ടില്ല, ഞാൻ പറയുകയുമില്ല. പക്ഷേ ഇപ്പോൾ ഞങ്ങളെ വളരെയധികം സർക്കാർ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, സ്റ്റാഫ് ഇല്ലാത്ത രൂപത്തിലും. അതുപോലെ തന്നെ ഓരോ സംവിധാനം ഇതുവരെ രണ്ട് വർഷമായിട്ടുള്ളൂ I L M S എന്ന് പറഞ്ഞ ഒരു സൈറ്റ് വന്നിട്ട്. ആ സൈറ്റ് എല്ലാ സ്റ്റാഫും പഠിച്ചു വന്നപ്പോഴത്തേന് ഇപ്പോൾ ഏപ്രിൽ ഒന്ന് മുതൽ കെ സ്മാർട്ട് തുടങ്ങി. ഈ കെ സ്മാർട്ട് എന്നാൽ ഈ ഓഫീ ആർക്കെങ്കിലും ഒരു പരിശീലനം കൊടുക്കണ്ടേ? പരിശീലനം കൊടുക്കാതെ എങ്ങനെ ഈ സൈറ്റിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുക? അങ്ങനെ ജനങ്ങളെയും ഭരണസമിതിയെയും തമ്മിൽ തെറ്റിക്കാനുള്ള ഒരു സംവിധാനമായിട്ടാണ് ഞാൻ ഈ കെ സ്മാർട്ടിനെയും അതുവരെ എനിക്കൊരു രാഷ്ട്രീയമായിട്ട് ഒന്നും പറയണില്ല ഞാൻ. പക്ഷെ ഞാൻ എൻ്റെ അനുഭവങ്ങളിലൂടെ മാത്രമാണ് പറയണത്. ഞങ്ങളെ ശരിക്ക് ഭരിക്കാൻ സമ്മതിക്കുന്നില്ല. അതാണ് ശരിക്ക് ഞാനൊക്കെ ഇവിടെ വരുമ്പോൾ വിചാരിച്ച് ആളുകൾക്ക് എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തോട് മാത്രം കയറി വന്നതാണ്. പക്ഷേ അതിന് എന്തൊക്കെ എന്തെങ്കിലും സഹായം ചെയ്തു കൊടുക്കുമ്പോഴത്തേന് അതിനെന്തെങ്കിലും തിരിച്ചറിയാ തിരിച്ചടിയായിട്ട് എന്തെങ്കിലും ഒരു സംവിധാനം കൊണ്ട് അവർ കയറി വരും. അതാണ് ഇപ്പം ഉണ്ടായിരിക്കുന്നത്, അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
വൈസ് പ്രസിഡന്റ് ഷബീർ കർമ്മക്കില്, അദ്ദേഹത്തിന് ഗൾഫില് വലിയ വ്യവസായമൊക്കെ ഉണ്ടെന്ന് അതുപോലെ തന്നെ സ്ഥാപനങ്ങളൊക്കെ ഉണ്ടെന്നാണ് ആരോപണങ്ങൾ ഉയരുന്നത്. അദ്ദേഹത്തോട് തന്നെ ചോദിക്കാം, അങ്ങനെയാണെങ്കിൽ ഈ ഇവിടെ ഗൾഫിലൊക്കെ നല്ല ജോലിയൊക്കെ ഇപ്പോൾ പലർക്കും ആവശ്യമുണ്ട്. വൈസ് പ്രസിഡന്റ് ഷബീർ കർമ്മക്കിൽ, അപ്പോൾ ഗൾഫിൽ എവിടേക്കാണ് നിങ്ങൾ വ്യവസായം നടത്തുന്നത്? ഇപ്പോൾ കഴിഞ്ഞ ദിവസം സി പി എം നേതാക്കന്മാരൊക്കെ ഉന്നയിച്ചിരുന്നു നിങ്ങൾ പലരെക്കുറിച്ചും. അപ്പോൾ എവിടേക്കാണെന്നൊന്ന് ജനങ്ങൾക്ക് അറിയാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ, ഒന്ന് പറയാമോ?
ഞങ്ങൾ ഗൾഫിലുള്ളൊരു ഞങ്ങൾ നാല് പേര് കൂടിയിട്ട് ചെറിയൊരു കടയാണ്, ചെറിയൊരു ഒരു മറ്റേ സൂപ്പർ മാർക്കറ്റ് അല്ല, ചെറിയൊരു പലചരക്ക് കട എന്ന് പറയും, ചെറിയൊരു കട, ബക്കാല എന്നാണ് അവിടെ പറയാം. അത് ഞങ്ങൾ നാല് പേര് കൂടിയിട്ട് ബിസിനസ്സാണല്ലോ. ഞങ്ങൾ ഒളിച്ചും മറിഞ്ഞിട്ടുള്ള ബിസിനസ്സൊന്നുമില്ല, ഞങ്ങൾ സത്യസന്ധമായിട്ടുള്ള ബിസിനസ്സാണ് ചെയ്യുന്നത്. പിന്നെ അവർ പറഞ്ഞത് വിദേശത്താണെന്നാണല്ലോ പറഞ്ഞത്. ഇവരെ പരിശോധിച്ചാലറിയാം. ഞാൻ വിദേശത്തേക്ക് പോകുമ്പോൾ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടാണ് പോകല്. എൻ്റെ വാർഡിൽ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്യും, ഞാൻ ഇത്ര ദിവസം ഉണ്ടാവില്ല. ഇത്ര ഈ ഭരണസമിതിൻ്റെ ഈ അഞ്ചു വർഷത്തിനുള്ളിൽ മുപ്പത്തെട്ട് ദിവസമാണ് ഞാൻ വിദേശത്ത് നിന്നിട്ടുള്ളത്. അതായത് നാല് തവണയായിട്ട് മുപ്പത്തെട്ട് ദിവസം, ഒരു ദിവസം ഒരു സമയം മാത്രമാണ് പതിനഞ്ച് തവണ പോയിട്ടുള്ളത്. പിന്നെ പതിനഞ്ച് ദിവസം പോയിട്ടുള്ളത്.
പതിനഞ്ച് ദിവസം.
പിന്നെ നമ്മൾ ഇപ്പോൾ ടീച്ചറെ കുറിച്ച് പറഞ്ഞു, ഞങ്ങൾ ഐക്യത്തോടെ പോണ ഒരു ഭരണസമിതിയാണ്. ഞങ്ങൾ അഭിപ്രായ വ്യത്യാസമില്ലാതെ ടീച്ചറെ ടീച്ചറോട് ചോദിച്ചിട്ട് അതിലെ ഒരു അഭിപ്രായ വ്യത്യാസമില്ല. അവർ ടീച്ചറോട് പറയും അങ്ങനെ എങ്ങനെയൊക്കെ പറയും. പിന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് ഒക്കെ ഒരുമിച്ചല്ലേ ഭരിക്കുക. അല്ലാതെ മുൻകാലങ്ങളിൽ ഇവിടൊക്കെ ഏകാധിപതികളാണ് ഭരിച്ചിരുന്നത്. ഇത് ഇതിന് മുമ്പൊക്കെ എൽ ഡി എഫ് ഭരിക്കുമ്പോൾ ഒരാളാ ഭരിക്കുക, ഞങ്ങൾ ഭരിക്കുമ്പോൾ ഞങ്ങളെ മെമ്പർമാരൊക്കെ ഭരിക്കും. കാരണം ഞങ്ങൾ ഒറ്റക്കല്ല, പ്രസിഡന്റ് ഒറ്റക്കല്ല, വൈസ് പ്രസിഡന്റ് ഒറ്റക്കല്ല, ഞങ്ങളെല്ലാവരും ജനങ്ങളുടെ ഹിതത്തിനനുസരിച്ച് ഈ ഭരണം മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ അവർ പറയുന്ന ഒരു ചോദ്യം ജീവനക്കാരെ പ്രശ്നമാണ്, ജീവനക്കാരെ ഞങ്ങൾ ബുദ്ധിമുട്ടിക്കാണ് എന്നുള്ളത്. നിങ്ങളൊരു പത്രത്തിൻ്റെ ഒരു ന്യൂസ് ചാനലിൻ്റെ ആളാണല്ലോ, നിങ്ങൾ പോയിട്ട് ചാനലിലെ ആളുകൾ പോയിട്ട് ഇവിടുന്ന് പോയ എല്ലാ ജീവനക്കാരെയും നമ്പർ ഞങ്ങൾ തരാം. ഇടതുപക്ഷ സംഘടനയിലെ മെമ്പർഷിപ്പിലെ ജീവനക്കാരാണ് ഭൂരിഭാഗം ആളുകളുള്ളത്. ഒരാൾ പോലും ഒരാൾ പോലും അടിവരായിട്ട് പറയാൻ കഴിയും ഒരു പരാതിയോ ഞങ്ങൾ എന്തെങ്കിലും മറ്റേ മാനസികമായിട്ട് എന്തെങ്കിലും പ്രയാസപ്പെടുത്തുന്നെങ്കിൽ, സമ്മർദ്ദം ചെലുത്തുന്നെങ്കിൽ അവരെ സർക്കാരല്ലേ, അവർക്ക് പരാതിപ്പെട്ടുകൂടെ? അല്ലെങ്കിൽ ഭരണസമിതിയിൽ ഉന്നയിച്ചൂടെ? അല്ലെങ്കിൽ പ്രസിഡന്റിനോട് പരാതിപ്പെട്ടുകൂടെ? വല്ല മെമ്പർമാരോ അല്ലെങ്കിൽ നമ്മളടക്കമുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ. അങ്ങനെയൊന്നുമില്ലാതെ ഇത് ഈ ലാസ്റ്റ് ഭരണം, ജനകീയമായ ഭരണം അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ സെയ്ത ടീച്ചറുടെ നേതൃത്വത്തിൽ, അടിവരയിട്ട് പറയുന്നു, സെയ്ത ടീച്ചറുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ജനകീയ ഭരണം പലതും കൊണ്ടുവന്നിട്ടുണ്ട്, പല വികസന പ്രവർത്തനം കൊണ്ടുവന്നിട്ടുണ്ട്. ബഡ്സ് സ്കൂൾ അടക്കമുള്ള കാര്യങ്ങൾ ഞങ്ങളിപ്പോൾ പ്രവൃത്തി നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ താൽക്കാലിക കെട്ടിടത്തിൽ കുട്ടി സ്കൂൾ നടക്കുന്നുണ്ട്. ആ ബഡ്സ് സ്കൂൾ ഞങ്ങൾ ഒരു കാര്യം പറയട്ടെ, കഴിഞ്ഞ അഞ്ചു വർഷം, ഈ അഞ്ചു വർഷമല്ല, എൽ ഡി എഫ് ഭരിച്ച അഞ്ചു വർഷം ഒരു കാര്യം പോലും അവർ ചെയ്തിട്ടില്ല. ഒരു കാര്യം പോലും ചെറു ചെറുവിരൽ അനക്കാത്ത ആളുകളാണ് ബഡ്സ് സ്കൂൾ നടക്കുന്നില്ല എന്ന് പറയുന്നത്. ഇതൊക്കെ ഇതിലും വലുത് ഇനി വരാനിരിക്കുന്നതാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ ശരിക്കും പറഞ്ഞ പിന്നെ രണ്ട് ഡിസംബറിലെ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരികയാണ്. അപ്പോൾ നിങ്ങൾ യു ഡി എഫിൻ്റെ നേതാക്കൾ, മുസ്ലിം ലീഗിൻ്റെ നേതാക്കൾ തന്നെ പറയുകയുണ്ടായി, ഇപ്പോൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള സി പി എമ്മിൻ്റെ ഒരു എന്താ പറയുക ഒരു ഒന്ന് ഒന്ന് ശ്രമിച്ചു നോക്കലാണെന്നൊക്കെ പറയുകയുണ്ടായി.
തുടർഭരണം കിട്ടുമെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് തികഞ്ഞ ശുഭാപ്തി വിശ്വാസമുണ്ടോ? ജനങ്ങൾ നിങ്ങളെ തന്നെ തിരഞ്ഞെടുക്കും, നിങ്ങൾ ചെയ്ത പ്രവർത്തനങ്ങൾ ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട് എന്ന് തികഞ്ഞ വിശ്വാസമുണ്ടോ?
അതിനുള്ള വിശ്വാസമാണ്. നിലമ്പൂർ ഇലക്ഷൻ നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം, അത്ര വലിയ രീതിയിലുള്ള വലിയ സ്ഥാനാർത്ഥിയെ ഇറക്കിയിട്ട് പോലും, അത്ര ജനകീയ പിന്തുണയുള്ള സ്ഥാനാർത്ഥിയെ ഇറക്കിയിട്ട് പോലും ഒരു ജനവിരുദ്ധ തരംഗം അടിച്ചിട്ടുണ്ട്. ഇവിടെ അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ ഈ സർക്കാർ ഞങ്ങളെ അത്രയും ഉപദ്രവിച്ചിട്ടുണ്ട്. അതിലെ അതിജീവനം തന്നെ ഞങ്ങളൊരു പത്രം ഇറക്കിയിട്ടുണ്ട്. ആ പത്രം വായിക്കുന്ന ആളുകൾ, ഞങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ ഒരു പത്രം ഇനി വരാൻ പോകുന്നുണ്ട്, അതൊക്കെ വായിക്കുന്ന ആളുകൾ അത് കണ്ട് ഇവിടെ ഒരു അഴിമതി ഇല്ലാത്തൊരു ഭരണമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. നല്ലൊരു ജനകീയ ഒരു ടീമിനെയാണ് ഞങ്ങൾ ഇറക്കാൻ പോകുന്നത്. നൂറ് ശതമാനം ഞങ്ങൾക്ക് ഉറപ്പുണ്ട് ഇവിടെ യു ഡി എഫ് ഒരു ചരിത്രം സൃഷ്ടിച്ച് തുടർ ഭരണം ഇവിടെ ഉണ്ടാവും, അങ്ങാടിപ്പുറത്തും ഉണ്ടാവും.
ടീച്ചറെ ടീച്ചർക്കും ടീച്ചർ പ്രസിഡന്റായിരുന്ന കാലം ടീച്ചറെ കുറിച്ച് എന്താ റബ്ബർ സ്റ്റാൻഡ് എന്ന് പറയും, റബ്ബർ സ്റ്റാമ്പ് എന്ന് പറയുന്നു, അതുകൂടാതെ വിമർശനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ വൈസ് പ്രസിഡന്റ് പറഞ്ഞ പോലെ ഉറച്ച ആത്മവിശ്വാസമുണ്ട് വീണ്ടും ഇവിടെ യു ഡി എഫ് തന്നെ ജയിച്ചു കയറുമെന്ന്.
തീർച്ചയായും വരും. എന്താ വെച്ചാൽ അങ്ങനെയുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ അഴിമതിയില്ലാത്ത നല്ലൊരു സദ്ഭരണമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആളുകൾക്ക് ഇത് തിരിച്ചറിയും, ആളുകൾ തിരിച്ചു വരും. അവിടെ രാഷ്ട്രീയമൊന്നും ആളുകൾ നോക്കൂല എന്നുള്ളത് ഉറച്ച വിശ്വാസമുണ്ട്.
ഏതായാലും വൈസ് പ്രസിഡന്റും പ്രസിഡന്റും പറയുന്ന ഒരു കാര്യമുണ്ട്, ഇടതുപക്ഷം പ്രത്യേകിച്ച് സി പി എം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ പലതും യു ഡി എഫിൻ്റെ മികച്ച ഭരണത്തിലുള്ള അസ്വസ്ഥത കൊണ്ടാണെന്നാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അതുകൂടാതെ വൈസ് പ്രസിഡന്റ് ഗൾഫിലെ സ്ഥാപനം, അതുപോലെ പല ആളുകളും ഗൾഫുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ഇവിടെ ഭരണത്തിലൊന്നും ശ്രദ്ധിക്കുന്നില്ല എന്ന ആരോപണമുണ്ട്. അതിനെക്കുറിച്ചും വൈസ് പ്രസിഡന്റ് പറയുന്ന ഒരു കാര്യമുണ്ട്. പ്രത്യേകം അദ്ദേഹം പറയുന്നത് വളരെ ചുരുങ്ങിയ ദിവസങ്ങളിൽ ഗൾഫിൽ നിന്നിട്ടുണ്ട്, അവർ നാല് പേര് കൂടി ഒരു ചെറിയ സ്ഥാപനം നടത്തുന്നുണ്ട്, അത് ഓരോരുത്തരുടെ പേഴ്സണൽ കാര്യം. അതുപോലെ ഒരു സി പി എം ഇടതുപക്ഷ നേതാവിൻ്റെ വലിയ സംഭവത്തെക്കുറിച്ചും അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. അതൊന്നും ഓരോരുത്തരുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. രണ്ടുപേരും ഒരു കാര്യം ഉറപ്പ് നൽകുന്നുണ്ട്, പഞ്ചായത്ത് പ്രസിഡന്റ് സൈദ ടീച്ചറും വൈസ് പ്രസിഡന്റ് ഷബീർ കർമുക്കിലും തുടർഭരണം എന്നുള്ളത് അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ യു ഡി എഫിന് ഉറപ്പാണെന്ന കാര്യം അവർ ശക്തമായി തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. അത് അവരുടെ പ്രവർത്തനങ്ങളെ ജനങ്ങൾ വിലയിരുത്തും, ജനങ്ങൾ മനസ്സിലാക്കും, ജനങ്ങൾ അവരെ തന്നെ ഈ വികസന പ്രവർത്തനങ്ങൾ തുറന്നു കൊണ്ടുപോകാൻ അധികാരത്തിലേറ്റുമെന്ന് ഉറച്ച ആത്മവിശ്വാസത്തോടു കൂടിയാണ് രണ്ടുപേരും പറയുന്നത്. ഏതായാലും അവരുടെ ആത്മവിശ്വാസം എത്രത്തോളം വിജയകരമാകുമെന്ന് ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. ആ ജനങ്ങൾക്ക് തന്നെ എല്ലാ കാര്യങ്ങളും വിട്ടുകൊടുത്തേക്കാം. ക്യാമറമാൻ ബിനുവിനൊപ്പം Jabbar Venattu, Nila twenty four live.